ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയനും ചന്ദ്രനും പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് കാവേരി പുറകെ ചെന്നിട്ട് അവിടെ എന്ത് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കാവേരി നന്ദിതയും മൈഥിലി കൂടി ഉണ്ടാവും. എന്നിട്ട് കാവേരി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് നിങ്ങളെന്തിനാ ചോദിക്കുന്നത്? ആ ഞാൻ ചോദിക്കും, അതിനുള്ള മറുപടി മാത്രം ഇനി നിങ്ങൾ തന്നാൽ മതി എന്ന് പറയും. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാം, മര്യാദക്ക് ഈ വീട്ടിൽ ഉണ്ടും ഉറങ്ങിയും താമസിക്കാം എന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ അടിച്ചു പുറത്താക്കി കളയുമെന്നങ്ങ് പറയുമ്പോഴത്തേനും കാവേരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ആഹാ, അതൊന്ന് കാണണമല്ലോ, അത് കാണാൻ തന്നെയാണ്. അടിച്ചു പുറത്താക്കുമെന്ന് പറഞ്ഞാൽ പുറത്താക്കിയിരിക്കുമെന്ന് ചന്ദ്രന് കൂടി അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ നന്ദിതക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നന്ദിതയും കൂടി പറയാം, അതൊന്ന് കാണണമല്ലോ എന്നാ, അങ്ങനെ ഒരു അടിച്ചു പുറത്താക്കൽ ഉണ്ടെങ്കിൽ എന്നങ്ങ് പറയുമ്പോഴത്തേനും കാവേരി പറയാണ്, ഒരക്ഷരം ഇനി ആരും ഇവിടെ മിണ്ടിപ്പോവരുത്. ഇവിടെ ഞാനൊരു പാവം പിടിച്ചൊരു ഏട്ടത്തിയമ്മയായിട്ടാണ് നിങ്ങൾ ഇതുവരെയും എന്നെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇനി മുതൽ എന്നെ കാണാൻ പോകുന്നത് അങ്ങനെയല്ല. ഇനി എൻ്റെ സ്വഭാവം എന്താണെന്ന് നിങ്ങളൊക്കെ അറിയാൻ പോകുന്നതുള്ളൂ. കാവേരി വിശ്വനാഥൻ ആരാണെന്നുള്ളത് നിങ്ങളെയൊക്കെ കാണിച്ചു തരാൻ തന്നെയാണ് ഇനി എൻ്റെ തീരുമാനം. ഈ വീട്ടിൽ താമസിക്കാൻ അഹങ്കാരവും അധികാരവുമാണ് വേണ്ടത്. അതുകൊണ്ട് കാവേരി വിശ്വനാഥൻ ഇനി ആരാണെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് അജയനെയും ചന്ദ്രനെയും വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് കാവേരി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഒപ്പം നന്ദിതയും മൈഥിലിയും കൂടി പോവാണ്. അങ്ങനെ അവർ പോകുന്ന സമയത്ത് തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രനെയും അജയനെയും. പിന്നീട് ആതിരയുടെ റൂമിലേക്ക് ആരും അറിയാതെ സുനീഷ് അങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് സുനീഷ് വന്ന സമയത്ത് ആതിരയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ സുനീഷ് ഏട്ടാ ഈ സമയത്ത് റൂമിലേക്ക് വന്നത്? ഇവിടെ ആരെങ്കിലും കാണില്ലേ? അതും പട്ട പകലല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ സുനീഷ് പറയാണ്, എനിക്ക് ആതിരക്കുട്ടി നിന്നെ കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വന്നത് നിനക്കിപ്പോൾ തെറ്റായോ? എന്നെ ഇപ്പോൾ വെറുത്തോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, നമ്മൾ കുറച്ച് സൂക്ഷിക്കണം. കാരണം തീകുണ്ടയുടെ മേലിൽ നിൽക്കുന്നത് പോലെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്, അത് ഓർമ്മയുണ്ടല്ലോ സുനീഷ് ഏട്ടന് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ശരി തന്നെ, നീ എന്നെ വെറുത്തു പോകുമോ, നിനക്ക് എന്നോടുള്ള അകൽച്ച വരുമോ എന്നുള്ള പേടി എനിക്ക് നല്ലമുണ്ട്. എനിക്ക് ആതിരക്കുട്ടി നീ ഇല്ലാതെ ഒരിക്കലും ജീവിക്കാൻ. അപ്പോൾ ആതിര സുനീഷിനോട് പറയണം, അങ്ങനെയൊന്നും പറയരുത് സുനീഷേട്ടാ. സുനീഷേട്ടൻ ഉള്ള ഒരു ബലത്തിലാണ് ഞാൻ തന്നെ ആത്മഹത്യ ചെയ്യാതെ ജീവിക്കുന്നത്. എനിക്ക് അത്രയ്ക്കധികം ഇഷ്ടമാണ് എൻ്റെ സുനീഷേട്ടനെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ സുനീഷ് ചോദിക്കുകയാണ്, ആതിരക്കുട്ടി അതിന് മാത്രം എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത് എന്നങ്ങ് ചോദിക്കുമ്പോൾ സുനീഷിനോട് ആതിര പറയാണ്, യോഗ്യത തീരുമാനിക്കുന്നത് ഞാനാണ്. ഒരു പെണ്ണ് ഭർത്താവിൻ്റെ യോഗ്യത തീരുമാനിക്കുന്നത് വെളുത്ത് തുടുത്ത് ഉരുണ്ട് മസിലൊക്കെ കയറ്റി നടക്കുന്ന ഒരാളെ അല്ല.
അവളെ ഏത് പ്രതിസന്ധിയിലും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന, ഏത് മഴയത്തും വെയിലത്തും ചേർത്ത് പിടിക്കാൻ കഴിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന, കരുതലോടെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് ഒരു പെണ്ണും ആഗ്രഹിക്കുകയുള്ളൂ.
ഏതൊരു.
അതണ്ട് കേൾക്കുമ്പോൾ സുനീഷിന് നല്ല സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ആതിര സുനീഷിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് സുനീഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ആതിര പറയാണ്, ഈ ലോകത്തുള്ള ഏറ്റവും വലിയ വിലപിടിപ്പുള്ള എന്ത് തന്നെ എൻ്റെ കാൽച്ചുവട്ടിൽ വെച്ചാലും എൻ്റെ സുനീഷേട്ടനെ ഇനി മറക്കാനോ വെറുക്കാനോ എന്നിൽ നിന്നും പിരിക്കാനോ ആർക്കും തന്നെ കഴിയില്ല. എൻ്റെ സുനീഷേട്ടൻ്റെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ഈ ജന്മത്തിലല്ല വരുന്ന ജന്മങ്ങളിലെല്ലാം എൻ്റെ ഭർത്താവായി എൻ്റെ സുനീഷേട്ടനാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുന്നത് പെട്ടെന്ന് രുക്കു പുറത്തു നിന്ന് അങ്ങ് കയറി വരികയാണ്. അപ്പോൾ ആതിരയുടെ റൂമിൽ നിന്നും ചെറിയായിട്ട് സംസാരം കേൾക്കുന്നത് കാണുകയാണ്. അങ്ങനെ ആതിര ആരോടാണ് ഈ സംസാരിക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് രുക്കു അവരെ ആ ഹോളിലൂടെ അങ്ങ് നോക്കുകയാണ്, കതകിൻ്റെ ഹോളിലൂടെ അങ്ങ് നോക്കുകയാണ്. അപ്പോൾ ആതിര സുനീഷിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ രുക്കുവിനങ്ങ് ദേഷ്യം വരികയാണ്. എൻ്റെ മോൾ ആതിര ആ തോട്ടക്കാരൻ പയ്യനുമായിട്ടാണല്ലോ റൂമിൽ നിന്നാൽ സംസാരിക്കുന്നത്, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നങ്ങ് മനസ്സിൽ കരുതിയ ശേഷം കതകിലങ്ങ് തട്ടാൻ കേട്ടോ. അങ്ങനെ മോളെ ആതിര അലമേലു എന്നങ്ങ് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ആതിരയും സുനീഷും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, കൈയോട് പിടിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിക്കാനായിട്ട് അവരാകെ അങ്ങ് പതറിപ്പോവാണ്. അങ്ങനെ ആതിര സുനീഷിനോട് പറയണ, ഇതാ ആ സൈഡിലൊന്ന് ഒളിച്ച് നിന്നേക്ക് എന്നങ്ങ് പറഞ്ഞിട്ട് സുനീഷിനോട് അവിടെ ഒളിച്ച് നിൽക്കാൻ പറയട്ടെ. അപ്പോൾ സുനീഷ് പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാവുന്നു എന്ന് പറയുമ്പോൾ എന്തിനു പേടിക്കണം, ഞാനില്ലേ സുനീഷ് ഏട്ടൻ്റെ കൂടെ, അതുകൊണ്ട് പേടിക്കുകയൊന്നും വേണ്ട, അവിടെ പോയി ഒളിച്ച് നിൽക്ക് എന്നങ്ങ് പറയാണ്. അങ്ങനെ രുക്കുവിന് കതക് തുറന്നു കൊടുക്കുകയാണ് ആതിര. അപ്പോൾ രുക്കു അകത്തേക്കങ്ങ് ദേഷ്യത്തോട് കൂടിയിട്ട് വന്നിട്ട് അവിടേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് എവിടെയടി നീ ഇപ്പോൾ സംസാരിച്ച ആ തോട്ടക്കാരൻ പയ്യൻ എന്ന് ചോദിക്കുമ്പോൾ ആതിര ഏത് തോട്ടക്കാരൻ പയ്യൻ എന്നങ്ങ് പറയുമ്പോഴത്തേനും രുക്കു ആതിരയുടെ ചെവിക്കല്ല് നോക്കി തന്നെ ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. കള്ളം പറയുന്നു, ഞാൻ കേട്ടതാണല്ലോ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത്, ആ തോട്ടക്കാരൻ പയ്യൻ ഈ റൂമിലുണ്ടായിരുന്നു, നീ എവിടെയാടി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നങ്ങ് ചോദിക്കും. ഏയ് ഇല്ല അമ്മ, ഇവിടെ ഒന്നും ഇല്ല എന്ന് പറയുമ്പോഴത്തേനും ആ സുനീഷിനെ അവിടുന്ന് രുക്കു അങ്ങ് ഒളിഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കാണുകയാണ് കേട്ടോ. വാടാ, ഇവിടെ ഇറങ്ങി വാടാ, നിനക്ക് ഇത്രയ്ക്കധികം ധൈര്യമോ, ഇന്നത്തോടു കൂടി നിന്റെ കള്ളത്തരം ഞാൻ എല്ലാവരെയും അറിയിക്കും, ഇറങ്ങി വാടാ എന്നങ്ങ് പറഞ്ഞിട്ട് സുനീഷിനെ കഴുത്തിന് പിടിച്ചങ്ങ് വലിച്ച് ഷർട്ടിൽ കോളറയിൽ പിടിച്ചിട്ട് അങ്ങ് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അമ്മേ ഞങ്ങൾ ഒന്നും അമ്മയോ ഏതർത്ഥത്തിലാടാ ഞാൻ നിൻ്റെ അമ്മയാകുന്നത് എന്നങ്ങ് പറഞ്ഞിട്ട് സുനീഷിനെ രുക്കുവും കൂടി ഒന്നങ്ങ് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുനീഷിനെ രുക്കു അടിച്ച ശേഷം ആതിര തടയാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ആതിരയെ വീണ്ടും ദേഷ്യത്തോടു കൂടി രുക്കു അങ്ങ് അടിക്കാൻ അങ്ങ് കയ്യോങ്ങാണ്. കയ്യോങ്ങുമ്പോഴത്തേനും ആ കൈ അങ്ങ് വന്ന് തടയാണ് കേട്ടോ ചെട്ടിയാർ. അപ്പോൾ ചെട്ടിയാർ എന്തിനാണ് നീ മോളെ ഇങ്ങനെ അടിക്കുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ രുക്കു എല്ലാ കാര്യവും അങ്ങ് പറയാണ്. അത് കേട്ടപ്പോഴത്തേനും ആ ചെട്ടിയാർക്ക് ആകെ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ചെട്ടിയാർ സുനീഷിനെ കഴുത്തിന് പിടിച്ചങ്ങ് പോക്കലും ഒരുപാട് അടിക്കലും വലിച്ചിഴക്കലും, ഇനി നീ ജീവനോടെ ഉണ്ടാവില്ല, നീ വഞ്ചകനാണ്, നീ എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സുനീഷിനെ ആ ചെട്ടിയാർ ഒരുപാട് അങ്ങ് അടിക്കുന്നുണ്ട്. അങ്ങനെ ആതിര തടയാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആതിര തടയുമ്പോഴൊക്കെ ചെട്ടിയാർ ആതിരയും കൂടി എതിർക്കുകയാണ് കേട്ടോ. അങ്ങനെ ആതിര വീണ്ടും അങ്ങ് ഉറക്കെ ഒച്ചത്തിലങ്ങ് പറയണേ, എന്റെ സുനീഷ് ഏട്ടനെ തൊട്ടു പോവരുത്, എന്റെ ഭർത്താവാണ് ഇത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി ചെട്ടിയാരും രുക്കും ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ചെട്ടിയാർ ആ സുനീഷിനെ അങ്ങ് വലിച്ചഴച്ചുകൊണ്ട് തന്നെ അങ്ങ് പുറത്തേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ഒരു വാക്കത്തി എടുത്തിട്ട് സുനീഷിന്റെ കഴുത്ത് വെട്ടാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ആതിര ഒരുപാട് തടയുന്നുണ്ട് കേട്ടോ. എന്റെ സുനീഷ് ഏട്ടനെ ഒന്നും ചെയ്യരുത് എന്ന് പറയുമ്പോഴും ഇല്ല, എന്നെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ ജീവിക്കാമെന്ന് കരുതിയോ, ഇല്ല, ഇനി മിണ്ടിപ്പോവരുത്, ഞാൻ മാണിക്യമംഗലത്തെ ആതിരയാണ്, എന്റെ ഭർത്താവാണ് ഈ സുനീഷ് കുമാർ,
എന്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാനും ജീവനോടെ ഉണ്ടാകില്ല എന്ന് ഉറക്കെ ആതിര ആ ചെട്ടിയാരോട് പറയണ്ട. അപ്പോൾ ചെട്ടിയാർ അങ്ങ് ദേഷ്യത്തോടു കൂടി ആതിരയോട് എന്റെ നേരെ കുരക്കുന്നോടി നീ എന്നങ്ങ് പറഞ്ഞിട്ട് ആതിരയുടെ കരണം നോക്കി വീണ്ടും ചെട്ടിയാരങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അങ്ങനെ ചെട്ടിയാർ ഒരുപാട് ആതിരയും സുനീഷിനെയും അടിക്കുന്നുണ്ട്. അങ്ങനെ ആതിരയെ ഒരു വാക്കുപോലും വില വെക്കാതെ സുനീഷിനെ കൊല്ലാൻ തന്നെ ചെട്ടിയാരങ്ങ് തീരുമാനിക്കുകയാണ്. എന്നിട്ട് വാളെടുത്ത് വെട്ടിയെടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആതിരയും രുക്കുവും ഒക്കെ ഒരുപാട് തടയുന്നുണ്ട്.
കഴുത്ത്
വേണ്ട, അങ്ങനെ ഒന്നും ചെയ്യണ്ട, പാവമാണ് എന്നൊക്കെ പറഞ്ഞ് തടയുമ്പോഴും ചെട്ടിയാർ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് കരീംബായി അങ്ങ് വരികയാണ്. വേണ്ട അയ്യ, പാവമാണ്, വെറുതെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ ആ നീ എത്തിയോ, നീ തന്നെ ഇവന്റെ കഴുത്തെടുക്കണം എന്നങ്ങ് പറഞ്ഞ് ആ വാള് കരീംബായിയുടെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സുനീഷ് കരഞ്ഞുകൊണ്ട് കാല് കൂടി പിടിച്ച് പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ കൊല്ലരുത് ഏട്ടാ എന്നൊക്കെ പറഞ്ഞ്, നായരേട്ടാ എന്നെ കൊല്ലരുത് എന്നും പറഞ്ഞ് കരീംബായിയുടെ കാല് പിടിക്കുന്നുണ്ട്, ചെട്ടിയാരുടെ കാല് പിടിക്കുന്നുണ്ട്. അയ്യാ എന്നെ വെറുതെ വിടണം, എന്നെ കൊല്ലരുത് എന്ന് പറഞ്ഞ് കെഞ്ചും കൊണ്ട് സുനീഷ് ഒരുപാട് കാല് പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും കേൾക്കാൻ ചെട്ടിയാർ കൂട്ടാക്കാതെ കരീംബായിയോട് കഴുത്ത് പിടിച്ച് വെട്ടാൻ പറയുമ്പോൾ കരീംബായിക്ക് അത് കഴിയുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും കരീംബായിയുടെ കയ്യിൽ നിന്നും ചെട്ടിയാർ ആ വാളങ്ങ് തിരിച്ചു വാങ്ങുകയാണ്. എന്നിട്ട് സുനീഷിന്റെ കഴുത്ത് അങ്ങ് വെട്ടിക്കളയാൻ കേട്ടോ. അങ്ങനെ ആതിര അങ്ങ് അലറുന്നുണ്ട്, രുക്കുവും അലറുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുനീഷിന്റെ കഴുത്ത് വെട്ടിയതോട് കൂടിയിട്ട് അലറി വിളിച്ചുകൊണ്ട് തന്നെ മോനെ സുനീഷേ എന്നങ്ങ് പറഞ്ഞ് കമലാക്ഷി ഉറക്കത്തിൽ നിന്നും അങ്ങ് ഞെട്ടി ഉണരാണ് കേട്ടോ. എന്നിട്ട് ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. എന്റെ മോനെ ആ ചെട്ടിയാർ സുനീഷിനെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ. അങ്ങനെ സുനീഷിനെ കൊല്ലുന്നതായിട്ട് കമലാക്ഷി സ്വപ്നം കണ്ടതായിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ കമലാക്ഷി അമ്പലത്തിലേ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ മോനെയും ആതിരയെയും ഒരുമിപ്പിക്കണേ, എത്രയും പെട്ടെന്ന് അവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള ആ ഒരു ഭാഗ്യം കൊടുക്കണേ. പിന്നെ ചെട്ടിയാർ ഒരിക്കലും എന്റെ സുനീഷിനെ തള്ളിക്കളയരുത്, സുനീഷിനെയും ആതിരയും ചെട്ടിയാർ തന്നെ ഒന്നിപ്പിക്കണേ എന്നൊക്കെയുള്ള പ്രാർത്ഥനയാവും കേട്ടോ ആ കമലാക്ഷി അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നത്.
എന്നിട്ട് 101 പറ അരി കൊടുത്തോളാം ഈ ഉത്സവത്തിന്റെ അന്ന് എന്നൊക്കെ പറഞ്ഞ് വഴിപാടിനൊക്കെ ആതിരയും സുനീഷും ഒന്നിച്ചാൽ ഇവിടേക്ക് 101 പറ അരി കൊടുത്തോളാം എന്ന് കമലാക്ഷി അങ്ങ് അമ്പലത്തിലേക്ക് കൊടുക്കാമെന്നങ്ങ് നേർച്ച നേരാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തായിരിക്കും ആതിര കമലാക്ഷിയുടെ ഫോണിലേക്ക് അങ്ങ് വിളിക്കുകയാണ്. എന്നിട്ട് കമലാക്ഷിയോട് പറയാണ്, അമ്മേ ഞാനിപ്പോൾ വിളിച്ചത് എത്രയും പെട്ടെന്ന് സുനീഷിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവണം, സുനീഷ് ഏട്ടന്റെ ജീവന് തന്നെ ആപത്താണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അപ്പോൾ എന്താ മോളെ, എന്താ അവിടെ ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ കമലാക്ഷിയോട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ ആതിര പറയാണ് കേട്ടോ. അവിടേക്ക് എത്രയും പെട്ടെന്ന് കോളനിയിലേക്ക് സുനീഷിനെ തേടി വരാനാണ് ഇവിടുത്തെ ചെട്ടിയാരുടെ തീരുമാനം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സുനീഷിനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ട് എവിടേക്കെങ്കിലും മാറ്റി താമസിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞങ്ങ് ആതിര കമലാക്ഷിയെ ഉപദേശിക്കുകയാണ്. അമ്മ പറഞ്ഞാൽ എന്തായാലും സുനീഷേട്ടൻ അനുസരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ കമലാക്ഷിയോട് ആതിര ഫോൺ വിളിച്ച് വെക്കണ്. അങ്ങനെ കമലാക്ഷി തീരുമാനിക്കുകയാണ് സുനീഷിനെ എത്രയും പെട്ടെന്ന് ചെട്ടിയാരുടെ വീട്ടിൽ നിന്നും മാറ്റണം എന്നങ്ങ് തീരുമാനിക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ വിശ്വനാഥൻ മാണിക്യമംഗലത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ കാവേരി ഓടി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് വിശ്വനാഥൻ കാറിൽ വന്ന് ഇറങ്ങുന്നതാണ് കാണുന്നത്. അപ്പോൾ ഹരിയാണെങ്കിലോ അജയന്റെ തോളിൽ അങ്ങ് കൈവച്ച് കരഞ്ഞോണ്ടിരിക്കാവും കേട്ടോ. വിശ്വനാഥന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവരൊക്കെ കരയുന്നത്, സങ്കടപ്പെടുന്നത്. എന്താവും വിശ്വേട്ടൻ വരാത്തത്, വിശ്വേട്ടന് എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ള സങ്കടത്തിൽ അവരതൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കാവും. ചന്ദ്രനും അജയനും ഹരിയും കൂടി. ആ സമയത്താണ് വിശ്വനാഥൻ കാറിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നന്ദിതയും മൈഥിലിയും ഒക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ വിശ്വനാഥന്റെ ആ ഒരു വരവ് കണ്ടതോടുകൂടി. കാവേരിക്കാണെങ്കിലോ വിശ്വനാഥനെ കണ്ടതോടുകൂടി വലിയ സന്തോഷമൊക്കെ വരികയാണ്. അങ്ങനെ ആകെ അത്ഭുതപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോ അവരെല്ലാവരും വിശ്വനാഥനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.